പ്രാവശ്യം ബന്ധുക്കളോടൊക്കെ പലരോടും സൂചിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ കാര്യം.
ആ,
പക്ഷേ ഇദ്ദേഹത്തിന് തെറിവിളിയും നിസ്സഹകരണവും കൊണ്ടാണ് കൊണ്ടുപോകാത്തതെന്നാണ് പറയുന്നത്.
ഭാര്യ മക്കളും ഒന്നും ഇല്ലേ?
ഞാൻ പറഞ്ഞില്ലേ?
ആ മലമൂത്ര വിസർജനത്തിൽ നിന്നും ഇദ്ദേഹത്തെ ഈ പരുവത്തിലാക്കിയത് നൂറനാട് പിന്നെ പോലീസിൻ്റെ ഒരു വലിയ പ്രയത്നം ഇക്കാര്യത്തിൽ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അത് അവരെ സല്യൂട്ട് ചെയ്യുന്നു. നൂറനാട് സ്റ്റേഷനിലെ ജീവനക്കാരെ സല്യൂട്ട് ചെയ്യുന്നു.
അപ്പൊ മദ്യപിക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ മദ്യപിച്ച് കഴിഞ്ഞ് ജനങ്ങൾക്കും അതുപോലെ തന്നെ വീടിനും നാടിനും മക്കൾക്കും എല്ലാം അപമാനമായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ പോരായ്മ.
ഇത് കൊക്കക്കോളയൊന്നുമല്ല, ഫ്രൂട്ടിയല്ല, ഇത് ശങ്കരപ്പിള്ള മലമൂത്ര വിസർജനം ചെയ്യുന്ന കുപ്പിയിലാണ്.
പുള്ളി നിരന്തരമായിട്ട് മദ്യപിക്കുകയാണ്. മദ്യപിക്കുകയും പിന്നെ ഇവിടെ ഇവിടെ ഒരു സെറ്റ് ഓട്ടോക്കാർ മദ്യം മേടിച്ചുകൊണ്ട് കൊടുക്കുക, അത് കഴിക്കുക.
ഈ മദ്യപിക്കാനൊക്കെ പുള്ളിക്ക് എവിടെന്നാ പൈസ?
പുള്ളി നിരന്തരം പൈസ എ ടി എം കാർഡ് കൊടുത്തു വിട്ടാണ് പൈസ എടുക്കുന്നത്.
ആ
എ ടി എം കാർഡുണ്ട്, എ ടി എം കാർഡ് കൊടുത്തുവിട്ടാണ് പൈസ എടുപ്പിക്കുന്നത്.
ആ
അങ്ങനെയാണ് മദ്യം മേടിച്ച് കഴിച്ച് ഇവിടെ കൊണ്ടുവച്ച് കഴിക്കുകയാണ് നിരന്തരമായ ജോലി എന്ന് പറയുമ്പോൾ. ഓട്ടോക്കാരാണ് ചെയ്തു കൊടുക്കുന്നത് പറയുമ്പോൾ ഇതൊക്കെ നിരന്തരമായി ഞങ്ങൾ എതിർക്കൂടാ. അപ്പം ഞങ്ങളെ കണ്ടുകൂടാ, ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞങ്ങളെ കണ്ടുകൂടാ, കച്ചവടക്കാരെ ഞങ്ങൾ ഇത് കാണുന്നു പറയുന്നത്. നിരന്തരം വാടക സഹിക്കാനൊക്കത്തില്ല. കാറ്റടിക്കുമ്പോൾ ഈ വാടക ഇങ്ങോട്ട് നമുക്കൊരു തരത്തിൽ ഇവിടെ ഇരിക്കാനൊക്കത്തില്ല. അതിന് ഞങ്ങളുടെ വാർഡ് മെമ്പറേയും പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയും എല്ലാം നേരിട്ട് ഞാൻ ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനിപ്പോ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഈ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലായിട്ട് ഒരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ ഒരു മദ്യപാനി മദ്യപിച്ചുകൊണ്ട് നാട്ടുകാർക്കും അതുപോലെ തന്നെ അവിടുത്തെ തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും ഒക്കെ ഒരു പൊതു ശല്യമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ കൂടിയിരിപ്പുണ്ട്.
നമുക്ക് ശങ്കരക്കുറുപ്പ് എന്ന് പറയുന്ന ഈ അച്ഛനെ ഈ കഴിഞ്ഞ മാർച്ച് മാസമാണ് നമ്മുടെ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നൂറനാട് സ്കൂളിൻ്റെ മാനേജറുമായിട്ടുള്ള അശോകൻ നായർ സാർ നമ്മളെ ഏൽപ്പിക്കുന്നത്.
അപ്പൊ
അന്ന് അച്ഛനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അച്ഛൻ തീർത്തും അച്ഛൻ്റെ ഇടത് കാല് മൊത്തത്തിൽ എന്താ പറയുന്നത്, നമ്മൾ ആരും കണ്ടാലും മാറി നിന്ന് പോകുന്ന, അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു നേഴ്സ് കണ്ടാൽ പോലും അവർ അറപ്പോടെ മാറി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. പുഴു വരെ അതിൻ്റെ അകത്ത് നിന്ന് അരിച്ച് ഒരുമാതിരി നമ്മളാരും തൊടുക പോലുമില്ല. അച്ഛനെ നമ്മൾ ആരും പരിഗണിക്കാത്ത ഒരു അവസ്ഥയിലായിരുന്നു അച്ഛനെ നമ്മുടെ കയ്യിൽ എത്തിയിരുന്നത്. ആ ഒരു അച്ഛനെ നമ്മുടെ കയ്യിൽ എത്തിയപ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ അറിഞ്ഞതിൽ കേട്ടതും വെച്ചിട്ട് അച്ഛൻ വലിയ മദ്യപാനിയായിരുന്നു. അച്ഛൻ അവിടെ വന്നിട്ടും ആ ഒരു അവസ്ഥയിലായിട്ട് പോലും അച്ഛന് മദ്യത്തിനോടുള്ള ആ ഒരു ലഹരി മാറിയിട്ടില്ല. അച്ഛന് അപ്പോഴും കുടിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു അച്ഛന്. പിന്നെ നമ്മുടെ കയ്യിൽ ഏകദേശം നമ്മൾ ഒരു ഒന്നൊന്നര മാസം നമ്മുടെ കയ്യിൽ കൊണ്ട് നടന്ന് ഇവിടെ കുളനട മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ നമ്മൾ അച്ഛനെ കാണിച്ചു. ഏകദേശം നമ്മൾ ആദ്യം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ് അച്ഛനെ കാണിച്ചത്. അവിടെ ചെന്നപ്പോൾ ആ കാല് മുറിച്ച് മാറ്റണമെന്നാണ് ആദ്യം നമ്മളോട് ആവശ്യപ്പെട്ടത്. എന്നിട്ട് നമ്മൾ അതിനുശേഷം ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബാക്കി വേണ്ട ട്രീറ്റ്മെൻറ്റുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ അച്ഛനൊരു ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയോളം അച്ഛൻ്റെ കാര്യത്തിൽ നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൂടെ നിന്ന് അച്ഛൻ അത്രയും സുഖപ്പെട്ട് കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഡെയിലി ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന അച്ഛൻ ഒരുവിധം അച്ഛന് കുറവ് വന്നപ്പോഴത്തേക്കും അച്ഛന് പുറത്ത് പോകണം, വീണ്ടും മദ്യപിക്കണം എന്നൊരു ചിന്തയായി. അച്ഛൻ്റെ മക്കളെന്ന് പറയുന്ന അവർ രണ്ടുപേരും അച്ഛനെ നോക്കാനും സംരക്ഷിക്കാനും ഒക്കെ താല്പര്യമുള്ളവരാണ്. പക്ഷെ എന്നാൽ പോലും അച്ഛൻ അവരുടെ കൂടെ നിൽക്കില്ല. അച്ഛന് മദ്യപിക്കണമെന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടിന് സ്വന്തം ഇഷ്ടപ്രകാരം ബഹളം വെച്ച് നമ്മുടെ കൂടെ നിന്നവരൊക്കെ പറഞ്ഞതാണ് അച്ഛൻ പോകരുതെന്നുള്ള കാര്യം പറഞ്ഞതാണ്. എന്നിട്ടും അച്ഛന് പോണം പോണം എന്നുള്ള പിടിവാശി കാരണം അച്ഛൻ വീണ്ടും എത്തപ്പെടുകയും ഇപ്പോൾ ഈ നൂറനാട് മാർക്കറ്റിൽ മറ്റു വ്യാപാരി വ്യവസായികൾക്കെല്ലാം ശല്യമായിട്ടുള്ള രീതിയിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും മലമൂത്ര വിസർജനമൊക്കെ ഇവിടെ തന്നെ നടത്തി, കുപ്പികളിൽ മൂത്രമൊക്കെ ശേഖരിച്ച് വെച്ച് ചുറ്റുമെറിഞ്ഞ് വെറും ഈ മാർക്കറ്റ് പരിസരം എല്ലാം വെറും വൃത്തികേടാക്കി നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുന്നത് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ വ്യാപാരി വ്യവസായികളുടെയും അതുപോലെ തന്നെ നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് മാമിൻ്റെയും അതുപോലെ തന്നെ അശോകൻ നായർ സാറിൻ്റെയും അതുപോലെ മറ്റ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് ശാന്തിതീരം അഭയകേന്ദ്രം വീണ്ടും അച്ഛനെ ഏറ്റെടുക്കുന്നത്.
ഇരിക്കുകയാണ്.
ഇനി അച്ഛനെ
ഇവിടെ ഇപ്പം ഒരാഴ്ച കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രാദേശികമായിട്ടുണ്ടാകുന്നത്. മലമൂത്ര വിസർജനം ഇവിടെ നടത്തുക, അതുപോലെ തന്നെ അതെല്ലാം അവിടെ എല്ലാം തേച്ച് ബോട്ടിലിനകത്തിൽ മൂത്രം പിടിച്ച് അവിടെ നിരത്തി വെച്ചിരിക്കുന്നു. ഇവിടെ തറക്കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, അവർക്കെല്ലാം ബുദ്ധിമുട്ടായിട്ട് വന്നു. അങ്ങനെ ഇവിടെ നിന്ന് എല്ലാവരുടെയും പരാതി വീണ്ടും വന്ന സാഹചര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഗോപിക്കുട്ടൻ സാറിനോട് ഇടപെട്ടു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒന്ന് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം അത് മനസ്സോടുകൂടി തന്നെ അതിനെ ഏറ്റെടുത്തു. അങ്ങനെയാണ് എല്ലാവരുടെയും മുൻ സ്കൂളിൻ്റെ മാനേജർ എന്ന നിലയിൽ അശോക് സാറും, ഇത് ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ജി പുരുഷോത്തമൻ അവറുകൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് വി പി സോണിയുണ്ട്, വാർഡിൻ്റെ അംഗം മുൻ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന അജി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും റിക്വസ്റ്റ് ചെയ്താണ് ഇന്നിവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പോലീസിൻ്റെ ഒരു വലിയ സഹായമാണ് ഇതിനകത്തിൽ കിട്ടിയത്. ഞാൻ ഇന്നലെ തന്നെ സി എ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് പോലീസിൻ്റെ ഒരു സഹായം കൂടി ഞങ്ങൾക്ക് വേണമെന്ന്. അങ്ങനെ രാവിലെ തന്നെ എസ് ഐ ഗോപാലകൃഷ്ണ സാറ് ഒരു പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ എത്തി. അവർ ഇതിൻ്റെ ഭാഗമായി തന്നെ നിന്ന് അദ്ദേഹത്തിനെ നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ കണ്ട ആളല്ല ഇപ്പോൾ, എല്ലാം ക്ലീൻ ചെയ്ത് മലമൂത്ര വിസർജനം ചെയ്ത് അതിൽ കിടന്ന വ്യക്തിയാണ്.
നല്ല
അത് അടുക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. അതിനെ ഗോപാലകൃഷ്ണ സാറ്, സാറിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പോലീസ് അടക്കം ഇദ്ദേഹത്തിനെ അവിടെ നിന്നും പിടിച്ചു കൊണ്ടുവന്നാണ് ഇപ്പോൾ എല്ലാം ക്ലീനിങ് നടത്തി വൃത്തിയാക്കിയിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ പോലീസിനോടുള്ള പ്രത്യേകമായ അഭിനന്ദനം കൂടി ഞാൻ ഈ വേളയിൽ അറിയിക്കുകയാണ്. അതുപോലെ നന്മയുടെ ശാന്തിതീരത്തിൻ്റെ എല്ലാമെല്ലാമായ ഗോപിക്കുട്ടൻ സാറും അദ്ദേഹത്തിൻ്റെ മകള് ആര്യ കടമ്പാട്ട് ഇവിടെയുണ്ട്. എല്ലാവരോടും ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ കൊണ്ടുപോയി പരിചരിക്കുന്ന കണ്ണൻ, അദ്ദേഹം അവിടുത്തെ നന്മയുടെ തൊട്ടടുത്ത വീട്ടിലെ ആളാണ്. കഴിഞ്ഞ തവണ ഹോസ്പിറ്റലിൽ ഇരുന്ന് മെഡിക്കൽ ട്രസ്റ്റിൽ ഇദ്ദേഹത്തിന് കൂട്ടിരിപ്പായിട്ടിരുന്ന ആളാണ് കണ്ണനെ. അങ്ങനെ എല്ലാവരുടെയും കൂടി സഹകരണത്തോടു കൂടി നമ്മളിപ്പോഴേ നന്മയുടെ കരുനാഗപ്പള്ളി സെൻറ്ററിലേക്ക് ഇദ്ദേഹത്തെ മാറ്റുന്നതിനുള്ള നടപടികളാണിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശാന്തിതീരമാണ് ഇദ്ദേഹത്തെ ഇപ്പം ജീവനോടെ ഇരിക്കാൻ സഹായിച്ചത് ശാന്തിതീരമാണ്.
പോവാം.
പിന്നെ അല്ലാതെ
ഓ.
ഓക്കേ.
ഈ വീണ്ടും അവിടെ ഇട്ട് അഭയം, ശാന്തിതീരത്തിലോട്ട് അഭയം തേടുക. അവിടുന്ന് ഒരു കാരണവശാലും ജീവിത അവസാനം വരെ ഒരു കാരണവശാലും അവിടുന്ന് വിട്ടു പോകരുത് എന്നാണ് പിള്ളച്ചേട്ടനോട് പറയാനുള്ളത്.